ഈ കാർഷിക മേഖലയുടെ അടിസ്ഥാനപരമായ പ്രശ്നത്തെ കുറിച്ച് താങ്കൾ വളരെയേറെ തെറ്റിദ്ധരിപ്പിക്കുന്ന, അല്ലെങ്കിൽ താങ്കൾ തെറ്റിദ്ധരിപ്പിക്ക തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് അറിയുമോ തൗഫീഖ്? ഇന്ത്യയിൽ ഈ നമ്മുടെ ഈ നെല്ല് സംഭരണ പദ്ധതി എന്ന് പറയുന്ന പരിപാടി നൂറ് ശതമാനം ഒരു സി എസ് എസ് പരിപാടിയാണ്. അതായത് സെൻട്രലി സ്പോൺസേഡ് സ്കീമാണ്. നൂറ് ശതമാനം. സാധാരണ നമ്മൾക്കുള്ള ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ എന്ന് പറയുന്നത് സിക്സ്റ്റി ഫോർട്ടി പെർസെന്റ് ആണ്. പക്ഷെ നെല്ല് സംഭരണ പദ്ധതി എന്ന് പറയുന്നത് നൂറ് ശതമാനം കേന്ദ്ര ഭക്ഷ്യവകുപ്പ് ചെയ്യേണ്ട ഉത്തരവാദിത്തത്തിൽപ്പെട്ട ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ നൂറ് ശതമാനം പണവും തരേണ്ടത്, എടുക്കുമ്പോൾ തന്നെ പണം തരേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്, കേന്ദ്ര ഭക്ഷ്യവകുപ്പിന്റെ ഉത്തരവാദിത്തമാണ്. അത് അവർ തരാതിരുന്നു, നിരന്തരമായി തരാതിരിക്കുന്നു, വീണ്ടും അത് തുടരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് ബാങ്കുകളുടെ ഒരു കൺസോർഷ്യം ഫോം ചെയ്തിട്ട് അവരിൽ നിന്ന് പണം കടമായി വാങ്ങി, വായ്പയായി വാങ്ങി കർഷകർക്ക് കൊടുക്കുകയും ആ വായ്പ പലിശ ഗവൺമെന്റ് അടച്ചു തീർക്കുകയും ചെയ്യുന്ന നിലപാട് സ്വീകരിച്ച് മുമ്പോട്ട് പോകുന്നത്. പക്ഷെ കോൺഗ്രസിന്റെ തൗഫീഖ് അടക്കം ആരെങ്കിലും പറയാറുണ്ടോ, നിങ്ങൾ കൃത്യമായി കേന്ദ്ര സർക്കാർ, യൂണിയൻ ഗവൺമെന്റ്, നിങ്ങൾ ഈ പണം കൃത്യമായി കൊടുക്കണം? കാരണം നമ്മൾ ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. നമ്മൾ ഇത്രയും പണം പിന്നെ ചെലവഴിച്ച് ഈ പരിപാടി നടത്തുമ്പോൾ ന്യായമായി തരാതിരിക്കുക. അതിന് ബി ജെ പിക്കാരെ വിളിച്ചാൽ ചാനൽ ചർച്ച വന്നിരുന്ന അവർ പറയുന്നത് താങ്കളും കേട്ടിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾ കൃത്യമായി കണക്ക് കൊടുക്കുന്നില്ല. എന്റെ സാറേ, കണക്കെടുക്കേണ്ടത് ആരാണെന്നേ? ഭക്ഷ്യവകുപ്പ് നേരിട്ട് നൂറ് ശതമാനം പണം കൊടുത്ത് നെല്ലെടുക്കുമ്പോൾ തന്നെ പൈസ കൊടുക്കേണ്ട ഉത്തരവാദിത്തമുള്ള പദ്ധതിയാണിത്. ഇത് തുടങ്ങുന്നതെന്നാണ്, തുടങ്ങുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. അന്ന് എന്തുകൊണ്ടാണ് തുടങ്ങുന്നത്? ഭക്ഷ്യക്ഷാമം കൊണ്ടാണ് തുടങ്ങുന്നത്. ഇതൊക്കെ വലിയ ചരിത്രമുണ്ട് തൗഫീക്ക്. ഇതൊക്കെ നിങ്ങൾക്ക് അനായാസം പരിശോധിച്ച് പഠിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ ഇവിടെ ആരംഭിക്കും, കേരളത്തിൽ ആരംഭിക്കുന്നത് എന്നാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലമായപ്പോൾ രണ്ടായിരത്തി അഞ്ച് ഒടുവിൽ തീരുമാനിക്കുന്നു, രണ്ടായിരത്തി ആറ് ഫെബ്രുവരിയിൽ നടപ്പാക്കാൻ തുടങ്ങുന്നു. ബി എസ് സർക്കാരിന്റെ കാലമാണ് എഫക്റ്റീവായിട്ട് നടപ്പിലാക്കി വരുന്നത്. പക്ഷെ പൈസ കൊടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്ന് പറയാൻ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിനെ, പോട്ടെ നേതാവ് വേണ്ട, ആ ആ നേതാക്കന്മാർക്കെല്ലാം രാഷ്ട്രീയം ഉണ്ടാവും, നിങ്ങളടക്കം. പക്ഷെ ഏതെങ്കിലും ഒരു കർഷകനെ, കൃഷിക്കാരനായ കോൺഗ്രസ്സുകാരൻ നിങ്ങൾ കാണിച്ചു തരാൻ കഴിയും അങ്ങനെ പറയുന്നത്? കാരണം എന്താണ്? അവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഇത് മുഴുവൻ പിണറായി വിജയൻ തരേണ്ട കാശാണ്. എന്നിട്ട് അവരോട് ഇരക്കുകയാണ്. ഇത് ഈ കേന്ദ്ര സർക്കാരിന്റെ പണമെന്ന് പറയുന്നത് ഏതാ അറുപത് നാൽപ്പതിന്റെ കാര്യം ഇനി പറയുന്നത് കേട്ടോ. ഇനി പറയുന്നത് ഈ അറുപത് നാൽപ്പത് ശതമാനത്തിൽ വരുന്ന പണം എന്ന് പറയുന്നത് നമ്മളെ അടിച്ചുകൊണ്ട് പോകുന്ന ടാക്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് അർഹമായത് പിന്നെ ആർട്ടിക്കിൾ ടു സെവന്റി പ്രകാരം ഭരണഘടന നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതാണ് ഇങ്ങോട്ട് തരേണ്ടത്, അതാണ് ഇവർ തരാതിരിക്കുന്നത്. അതിനാണ് കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഫെബ്രുവരി മാസം എട്ടാം തീയതി ജന്തർ മന്ദറിൽ പോയി മുഖ്യമന്ത്രി അടക്കമുള്ളവർ, എം എൽ എമാരടക്കമുള്ളവർ സമരം നടത്തി സുപ്രീം കോടതിയിൽ കേസും കൊടുത്തത്. ഇത് വേറെ ചരിത്രം. ആ അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്ന സംസ്ഥാനത്തിരുന്നുകൊണ്ടാണ് ഇവിടുത്തെ പൗരനായ, വെറും പൗരൻ മാത്രമെന്ന് പറഞ്ഞാൽ പോരല്ലോ, കോൺഗ്രസിന്റെ യുവ നേതാവായ തൗഫീഖ് പറയുന്നത് ഈ പിണറായി വിജയൻ മൊത്തം മുടിക്കുകയായിരുന്നു അത്രയും. അങ്ങനെ അതാ ഈ വസ്തുതകളുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ അതിന്? പിന്നെ ഈ കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെ നമ്മളെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നപ്പോ കിഫ്ബി എന്ന പരിപാടി ഇല്ലായിരുന്നെങ്കിൽ എവിടെ എത്തിയേനായിരുന്നു ഈ സംസ്ഥാനം ഇന്ന്? ഈ കിഫ്ബി എന്നാണ് വരുന്നത്. രണ്ടായിരത്തി പതിനാറിലെല്ലാം താങ്കൾ സമ്മതിക്കുമല്ലോ, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് കിഫ്ബിയുടെ ഉണ്ടായിരുന്നു എന്നുള്ളതും സമ്മതിക്കണമല്ലോ, അതുണ്ടായിരുന്നല്ലോ. അതിനെ റിവൈവ് ചെയ്ത് എടുക്കുകയാണ് രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫ് സർക്കാർ ചെയ്തത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തുടർന്നു കൊണ്ട് പോരുന്നതും. അപ്പൊ അതെങ്ങനെയാണ് അതിന്റെ പിന്നെ അതിനെ സംബന്ധിച്ചുള്ള പ്രൊജക്ഷൻ എന്തായിരുന്നു? പക്ഷെ ഇൻ എഫക്ട് എത്രയാണ് ചെയ്തത്? അമ്പതിനായിരം കോടി പ്രൊജക്ഷൻ ആയിരുന്നു. പക്ഷെ അഞ്ചു വർഷം കൊണ്ട് തന്നെ അറുപത്തിരണ്ടായിരം കോടിയാക്കി. ഇപ്പൊ അത് തൊണ്ണൂറ്റി മൂവായിരം കോടി ആയിരിക്കുന്നു. അതാണ് അതിന്റെ സ്ഥിതി വെച്ച് നിൽക്കുന്നത് തൗഫീക്കെ. അപ്പൊ ഈ പണം കൊണ്ടാണ് താങ്കളുടെ പിന്നെ നിയോജകമണ്ഡലത്തിലടക്കം അല്ലെങ്കിൽ താങ്കളുടെ വാർഡുകളിലടക്കം എല്ലാം എല്ലാ തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ നവകേരള സദസ്സിനെ നിങ്ങളെല്ലാവരും താങ്കളടക്കം കുറ്റം പറയുന്നുണ്ടല്ലോ, നിറയെ ചീത്ത വിളിക്കുന്നുണ്ടല്ലോ. ഈ പിന്നെ അൻവറിന്റെ മാറ്റി നിർത്തിക്കോളൂ നിങ്ങൾ, ബാക്കി ഉള്ള സ്ഥലങ്ങളിലെ പിന്നെ പ്രതിപക്ഷ എം എൽ എമാരുടെ മണ്ഡലത്തിന് പൈസ കിട്ടിയിട്ടില്ലേ? ഇത്രയും ചീത്ത വിളിച്ച കോൺഗ്രസ് എം എൽ എമാർ ഏഴ് കോടി രൂപ വെച്ച് ഭരണകക്ഷി എം എൽ എമാർ വാങ്ങിച്ചതുപോലെ തന്നെ പ്രതിപക്ഷത്തെ എല്ലാ എം എൽ എമാരും ഏഴ് കോടി രൂപയുടെ ഈ ഇത് വിഹിതം വാങ്ങിച്ചല്ലോ നവകേരള സദസ്സ് വഴി. അതെല്ലാം പണിതുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോഴും. എന്താണ് ഒരു ഈ കെ പി സി സി പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ എം എൽ എമാരോ ഇതൊക്കെയുള്ളവരാരും ഞങ്ങൾക്ക് ഈ പൈസ വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് വാങ്ങിക്കാതിരുന്ന എന്താണ്? അപ്പൊ അത് വേണം, അത് ഗവൺമെന്റ് പൈസയാണ്, വേണം. പക്ഷെ ചീത്ത വിളിക്കാൻ അതിനുള്ള ലൈസൻസും ഞങ്ങൾക്ക് തരണം. ഇതല്ലേ നിങ്ങളുടെ കയ്യിലിരിപ്പ്. ഈ കയ്യിലിരിപ്പാണ് ജനങ്ങൾ തിരിച്ചറിയുന്നത്. ഇത് ഇപ്പൊ ഞാനിപ്പോ പറയേണ്ട പറയേണ്ട വാസ്തവത്തിൽ ഇപ്പൊ പറയേണ്ട കാര്യമല്ല. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇപ്പൊ പറയേണ്ട തദ്ദേശ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷെ താങ്കൾ ബോധപൂർവ്വം അത് വഴിതിരിച്ചു വിട്ടുകൊണ്ടാണ് ഞാനും എന്നാൽ ബോധപൂർവ്വം തന്നെ ഈ വഴിയിലേക്ക് തന്നെ വന്നേക്കാം എന്ന് തീരുമാനിച്ച് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്.
ശരി
അതുകൊണ്ട് ഈ പറയാൻ ഏറെ കാര്യങ്ങൾ ഏത് മേഖലയെ സംബന്ധിച്ചുകൊണ്ട് കൃത്യമായി തന്നെ അതിന്റെ സ്റ്റാറ്റിക്സ് വെച്ച്, അതിന്റെ പൊളിറ്റിക്സ് വെച്ച്, അതിന്റെ യൂണിയൻ ഗവൺമെന്റ് ഷെയർ വെച്ച് എല്ലാം പറയാനുണ്ട്. ഒരു സംശയവുമില്ലാതെ തന്നെ പറയുകയും ചെയ്യും.
ശരി.